Lok Sabha തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കേരളം ദേശീയ ശ്രദ്ധ പിടിച്ചു വാങ്ങും. വ്യക്തമായ കാരണമെന്ന് പറയുന്നത്, പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന് വേണ്ടി NARENDRA MODI എത്തും, ആന്റോ ആന്റണിക്ക് വേണ്ടി RAHUL GANDHI യും PRIYANKA GANDHI യും എത്തും, വീണ ജോർജിന് വേണ്ടി SITHARAM YECHURI യും എത്തും. ഈ നാലു പേരും കേരളത്തിലെത്തുമ്പോൾ ദേശീയ ശ്രദ്ധ കേരളത്തിലായിരിക്കും, പത്തനംതിട്ടയിലായിരിക്കും. BJP വിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശബരിമല വിഷയത്തിൽ വോട്ട് നേടാമെന്ന പ്രതീക്ഷയോടുകൂടി കെ സുരേന്ദ്രനെ മുന്നിലോട്ട് വെച്ച് അവിടെ വലിയ രീതിയിൽ പ്രചരണം നടത്തുമ്പോൾ BJPക്ക് ഒരു വിശ്വാസമുണ്ട്, ഇപ്രാവശ്യം പത്തനംതിട്ട BJPയുടെ കയ്യിലാകുമെന്ന്. നമുക്ക് വ്യക്തമായിട്ടുള്ള കണക്കുകൾ നോക്കിയാൽ തന്നെ BJPക്ക് വലിയൊരു സ്വാധീനം പത്തനംതിട്ടയിലുണ്ട്. അതായത് MT Ramesh BJPയുടെ കഴിഞ്ഞ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 1,38,000-ത്തോളം വരുന്ന വോട്ടുകൾ അവിടെ നേടിയിട്ടുണ്ട്. ശബരിമല വിഷയം BJPയോടൊപ്പം നിന്നാൽ, അല്ലെങ്കിൽ ശബരിമല വിഷയത്തിലെ ചില നിലപാടുകൾ BJP എടുത്ത നിലപാടുകൾക്കനുസരിച്ച് വിശ്വാസികൾ നിൽക്കുകയാണെങ്കിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പക്ഷേ വിജയം അവിടെ കൊയ്യാൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാണ്. മറിച്ച് CPM-ന് ശബരിമല വിഷയം തിരിച്ചടിയാകുമോ, വീണ ജോർജിന് അത് ക്ഷീണമാവുമോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. മറിച്ച് നിലവിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള ആന്റോ ആന്റണിക്ക് കഴിഞ്ഞ പ്രാവശ്യം 50,000-ത്തിലധികം ഭൂരിപക്ഷം പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിക്ക് അവിടെ പ്രതീക്ഷയുണ്ട്. UDFന്റെ ശബരിമല വിഷയത്തിലെ നിലപാടുകൾ വിശ്വാസികൾക്കൊപ്പമാണെന്നുള്ള ഒരു പ്രചരണമുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ വോട്ടുകൾ ആന്റോ ആന്റണിക്കും എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവസാനഘട്ട തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കെ സുരേന്ദ്രന് വേണ്ടി NARENDRA MODI എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിലൂടെ ഒരു തരംഗം സൃഷ്ടിച്ച് പത്തനംതിട്ട BJP പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് കെ സുരേന്ദ്രനിലൂടെ. പക്ഷേ അതേ നാണയത്തിൽ കോൺഗ്രസ് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അതായത് മോദി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു തരംഗമുണ്ടാകും. ആ തരംഗത്തെ തിരിച്ചടിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കടന്നുവരലിലൂടെയായിരിക്കും. അതോടുകൂടി ഒരു കോൺഗ്രസ് തരംഗവും കൂടി അവിടെ സൃഷ്ടിച്ചെടുക്കാനുള്ള നീക്കം കോൺഗ്രസിനകത്തുണ്ട്. അത് മാത്രമല്ല, വീണ ജോർജിന് വേണ്ടി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയും എത്തുന്നതോടുകൂടി ഈ മൂന്ന് മുന്നണികളുടെയും പോരാട്ടം പത്തനംതിട്ടയിൽ ശക്തിയായി മുന്നോട്ട് പോകും. അത് ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടത്തെ പത്തനംതിട്ട വിളിച്ചോതും. അതിലൂടെ ആരായിരിക്കും ജയിക്കുക, ആരോടൊപ്പമായിരിക്കും പത്തനംതിട്ടയിലെ ജനങ്ങൾ നിൽക്കുക എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അത് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തിൽ കേരളത്തിനെ ഉറ്റുനോക്കിക്കൊണ്ടായിരിക്കും നിൽക്കുക. കാരണം എല്ലാ ദേശീയ നേതാക്കന്മാരും കേരളത്തിലേക്ക് എത്തുന്നു. അതും ശബരിമല വിഷയം ഇന്ത്യ രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശബരിമല വിഷയം നിലനിൽക്കുന്ന Pathanamthitta ആരോടൊപ്പം നിൽക്കും? ഈ തിരഞ്ഞെടുപ്പോടുകൂടി ഒരു കാര്യം വ്യക്തമാകും. ശബരിമല വിഷയത്തിൽ BJP നാടകം കളിച്ചോ അല്ലെങ്കിൽ BJP വിശ്വാസികളോടൊപ്പം നിന്നോ എന്ന കാര്യം ഈ തിരഞ്ഞെടുപ്പോടുകൂടി വ്യക്തമാകാൻ പോവുകയാണ്. News desk, Public Kerala.